ഗൈസ്, അപ്പോൾ ഞങ്ങൾ Kochi വിട്ടു.
കുട്ടി സബ്സ്ക്രൈബറിനെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉള്ളതും കൂടി പോയി.
കഴിഞ്ഞിട്ട് Trivandrum കുറേ ബസ്സിലൊക്കെ കയറിയിട്ട്.
അപ്പോൾ എല്ലാവരും ഈ Vlog ഫുള്ളായിട്ട് കാണാം.
ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു ട്രിപ്പാണ്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്ക്.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങൾ Kochi വിട്ടു, ഇനി Trivandrum.
അപ്പോൾ കയറിയപ്പോൾ തന്നെ ജാനി ഉറങ്ങി. പിന്നെ നമ്മൾ ട്രെയിനിൽ വെച്ചിട്ടൊരു കുട്ടി സബ്സ്ക്രൈബറിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടിക്ക് അങ്ങനെ Video ഇടാനൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ മിക്ക അതൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്.
ഉള്ള ലോകമേ.
അങ്ങനെ ഡൺ കൊടുക്കാം.
ഓക്കെ ഡൺ.
ആ ട്യൂട്ടോറിയലാണ്.
എന്നിട്ട് ഡൺ.
വെയിറ്റ് മിനിറ്റ്,
റേഞ്ചില്ല, ആ റേഞ്ചില്ല.
വെയിറ്റ് എ മിനിറ്റ്.
ഇങ്ങനെ പ്രോസസ് ആയിട്ട് വരും. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ടിക്ക് കൊടുക്കാം. ടിക്ക് കൊടുത്തിട്ട്
എടി നീയില്ലേ അതിലില്ലേ ആ Video സെർച്ച് ചെയ്തിട്ടില്ലേ, ആ സാധനം അതിൽ ഡൗൺലോഡ് ചെയ്ത് വെച്ചാൽ മതി.
ഇതിലിപ്പോ നിനക്കില്ലേ ഓൾറെഡി സോങ് ഉണ്ടെങ്കിലും ഇതിൽ ഇപ്പൊ ഒരു വോയിസ് ഇല്ലേ, ഏ, അല്ലാണ്ട് നമുക്ക് പുതിയൊരു വോയിസ് സൗണ്ട് സോങ് ആഡ് ചെയ്യണമെന്ന് വിചാരിച്ചാൽ
അപ്ലോഡ് ചെയ്യണ മാത്രം പറഞ്ഞു കൊടുത്തായി. ഇതാണ്
ആ കുട്ടിക്കില്ലേ കുറച്ചെന്താ അറിഞ്ഞിട്ടാണ് ആ കുട്ടി വന്നത്, ഉള്ളതും കൂടി പോയി.
ആഡ് സോങ് ആഡ് സോങ്ങില്
നിനക്ക് എവിടെ ഇറങ്ങാനുള്ളേ? നീ Trivandrum പോയി.
മനസ്സിലായി, അങ്ങനെ ഞാൻ പറഞ്ഞത്.
എടേ ഡേയ്, ഇവിടെ Trivandrum വന്നാലേ ക്ലാസ് തീരുള്ളൂ.
നീ അതില്
കൊല്ലം കൊല്ലം വരെ ഉണ്ട്.
ആ സമയമില്ല. എടി നീ അതിലില്ലേ, നീ അതില് സെർച്ച് ചെയ്തിട്ടില്ലേ,
ആ കൊല്ലം വേണ്ട, അവിടെ ഇരി, പറഞ്ഞുതരാ.
ആ
ആ സെർച്ച് ചെയ്ത് കൊടുക്ക്.
എലിഫന്റ് സൗണ്ടിൽ എലിഫന്റ് സോങ്
എലിഫന്റാ എടി മറ്റേ.
മലപ്പുറം മലപ്പുറം എലിഫിന് നടി കൊച്ചു മലപ്പുറം അല്ലേ?
ബേബി സോങ്
ഞാൻ ഒരു ഉറക്കം.
ഇതിലിപ്പോ ഒരു സോങ് ആഡ് ചെയ്യണം.
അപ്പോൾ ഞങ്ങൾ എറണാകുളത്ത് നിന്ന് കയറിയിട്ട് Trivandrum പെട്ടെന്ന് എത്തിയ പോലെ തോന്നി. വലിയ ക്ഷീണവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഫൈനലി നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നേരെ അവരുടെ വീട്ടിലേക്ക് വിളിച്ചുണ്ടോയെന്ന് അറിയില്ല, നോക്കാം.
അപ്പോൾ ഇനി ഇവിടുന്ന് ഇവൻ്റെ വീട്ടിലേക്ക് ഒരു പതിനഞ്ച് കിലോമീറ്റർ എന്തോ ഉണ്ട്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ K S R T C ബസ്സിൽ കയറിയിട്ടുണ്ട്. കുറേ ആയി ബസ്സിലൊക്കെ കയറിയിട്ട്. അപ്പോൾ ഇന്ന് ബസ്സിലാണ് യാത്ര. അപ്പോൾ ഞങ്ങൾ വീട്ടിലൊന്നും പറയാണ്ട് സർപ്രൈസായിട്ട് വന്നതുകൊണ്ട് അവർ ഞങ്ങൾക്കൊരു സർപ്രൈസ് തന്നു. വീട്ടിൽ ഫുഡില്ല. അപ്പോൾ ഞങ്ങൾ നേരെ ഒരു ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ നേരെ കയറിയിട്ട് ഞങ്ങൾ മസാല ഷവായും അവർ അൽഫാമുമാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഒരു ഓട്ടോ പിടിച്ച് നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഞങ്ങൾ വീടെത്തി. ഇനി ബാക്കിയുള്ളത് നാളെ.
The next day.
Guys, അപ്പോൾ രാവിലെ തൊട്ട് Video എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ലുലു മോൾ വന്നിരിക്കുകയാണ്. രാവിലെ തൊട്ട് ഉറക്കമായിരുന്നു മിക്കി. പിന്നെ ഞങ്ങൾ പുറത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു, അപ്പോഴൊന്നും Video എടുക്കാൻ പറ്റിയില്ല. ഇനി ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് കറങ്ങിയിട്ട് ഇതിനുള്ളിൽ കറങ്ങിയിട്ട് കുറച്ച് വീഡിയോസ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ കാണാം.
അപ്പൊ ഇതുവരെ നമ്മൾ ഒന്നും എടുത്തിട്ടില്ല, ഇനിയും നമ്മൾ ഒന്നും എടുക്കുന്നില്ല.
അതെ,
എടുത്തു.
അയ്യോ, എന്തോ ഒരു സാധനം എടുത്തിട്ടുണ്ട്.
അത് പഴുതള്ളങ്ങ കട്ടിയുള്ള
അപ്പൊ നമ്മൾ ഇവിടെ വന്നിട്ട് ഇതുവരെ ഒന്നും നടന്നിട്ടില്ല.
അത് വെള്ളരിക്കല്ലേ?
ഇത് നടക്കുന്നുണ്ട്.
ഇനിയിപ്പോ കണ്ട ആ ഫുഡ് അടി നടന്നു. ഇനി കണ്ടന്റ് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്, നോക്കട്ടെ ചിലപ്പോ.
അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് എന്തോ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, കൊട്ടും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, ആനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. നിർത്തിയൊന്നുമില്ല, നേരെ വീട്ടിലേക്ക് വന്നു. പിന്നെ വീട്ടിൽ വന്നിട്ടുള്ള Video ഒന്നുമില്ല. പിന്നെ അടുത്ത ദിവസത്തെ Video ആണുള്ളത്. കാരണം വീട്ടിൽ വന്നിട്ട് Video എടുക്കാൻ പറ്റിയിട്ടില്ല.
The next day.
അപ്പൊ നമ്മൾ രണ്ടു ദിവസമായിട്ട് ബന്ധുവില്ലാത്ത പോലെയൊക്കെയാണ് Vlog എടുത്തുകൊണ്ടിരിക്കുന്നത്.
സ്ഥലങ്ങൾ വരുന്നു.
ഇപ്പൊ ഞങ്ങള് കുളിക്കാൻ പോവാണ്. ഇനി ആ ആറ്റിൽ കുളിക്കാൻ പോവാണ്. ഇനി കുറച്ച് നേരത്തേക്ക് അതായിരിക്കും. അത് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഇപ്പൊ രണ്ടുപേരവിടെ ചെമ്പരത്തിൻ്റെ ഇല വലിക്കാൻ പോയിരിക്കുകയാണ്, താളി തേക്കാൻ തലയിൽ. ഇപ്പൊ നോക്കട്ടെ. Okay, bye. അപ്പൊ ഞങ്ങളതവിടെ കുളിക്കാനുള്ള സ്ഥലത്തെത്തിയിട്ടുണ്ട്. നേരെ പോയിട്ട് കുളി എന്താ നോക്കട്ടെ, കുളിക്കാൻ പറ്റുമോ ഇല്ലയോ എനിക്കറിയില്ല. ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. ഇവർ എന്നെ കൊണ്ടുവന്നതാണ്. അപ്പൊ ഇനി പോയിട്ട് കുളിക്കട്ടെ, കുറച്ച് അലക്കാനുണ്ട്, പിന്നെ തലയൊക്കെ ഒന്ന് കഴുകണം. ഓക്കെ, എന്നിത്തിരി തണുത്ത് കിടക്കട്ടെ കുറച്ചു നേരം. ഓക്കെ, അപ്പോ ഇനി കുളിച്ചിയും കാണാം നമുക്ക്. താഴേക്കൊക്കെ നോക്കിയിട്ട്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മള് കുളിയൊക്കെ കഴിഞ്ഞു. ഞാൻ കുറച്ച് വെളുത്തു. ജാനി ഉറങ്ങാൻ പോവാണ്. ഇവിടെ Video കോളിലാണ്. നേരെ ഇനി വീട്ടിൽ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി എവിടേക്കാ പോണേ? അമ്പലത്തിക്കോ? ആ, ആഴിമലയിലേക്ക് പോണെന്ന് പറയുന്നുണ്ട്. ഇനി അതും കൂടി കാണാം. അപ്പൊ ഓക്കെ.
ബൈ.
അപ്പൊ ഗൈസ്, നമ്മളിനി ചായ കുടിക്കാൻ പോവാണ്. വേറെ എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ല, അതല്ല, ആ പ്ലാൻ അല്ല. അതിന് മുന്നേ കുളി കഴിഞ്ഞ് വന്നിട്ട് നമ്മളെന്താ അമ്പലത്തിൽ പോകണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും നടന്നിട്ടില്ല.
ലൂപ്പ് എറണാകുളത്ത്
ആ, ഇത് എറണാകുളത്ത് നിന്ന് വന്ന അതേ ഒരു ലൂപ്പിലാണ് ഞങ്ങളിപ്പോ നിൽക്കുന്നത്. ഇനി അടുത്ത് ഞങ്ങളിപ്പോ ചായ കുടിക്കാൻ പോണ്. അത് നടക്കുമെന്ന് വിചാരിക്കുന്നു. അവിടെ വേറെ ആരൊക്കെയോ ഉണ്ട്, അതിനൊക്കെ കാണണം. അത് കഴിഞ്ഞിട്ട് നേരെ തിരിച്ച് പടത്തിന് പോകണം. ടിക്കറ്റ് ബുക്ക് ചെയ്തുകൊണ്ട് അത് നടക്കും ഇല്ലേ ജാനി?
പക്ഷെ അത് തലം കാണാൻ പറ്റില്ല.
നടക്കില്ലേ ജാനി?
നിങ്ങൾ ചായ കുടിക്കാണ്ടിരുന്ന കാണാനൊക്കെ പറ്റും.
അയ്യോ,
ചായ കുടിക്കാം നമുക്ക്. അച്ഛനെ കണ്ട് പറഞ്ഞു ഇറങ്ങാം. ചായ ഒന്നും വേണ്ട.
ഓക്കെ, പിന്നെ ചായ കുടിക്കാൻ പോട്ടെ. അപ്പൊ ഗൈസ്, നമ്മളിവിടെ ചായക്കട എത്തിയിരിക്കുകയാണ്. ഇവിടെ ആരും
ചായക്കടയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കുറച്ച് വൈകിപ്പോയി, അവരിനൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെ പടത്തിന് ഇറങ്ങിയപ്പോഴേക്കും മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അപ്പൊ ഗൈസ്, ഞങ്ങൾ പടത്തിന് കയറാൻ വേണ്ടിട്ട് എത്തി. മഴയൊക്കെ നനഞ്ഞ് കുളിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. പടം തുടങ്ങിയെന്നുണ്ട്.
അപ്പോൾ ഞങ്ങൾ കയറിയത് പടം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി പടം കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. അപ്പോൾ നമ്മൾ പടം കഴിഞ്ഞിട്ട് ഇറങ്ങി. അടിപൊളി പടം, എല്ലാവരും പോയി കാണുക.
ഇനി അങ്ങനെ
ആ നല്ല പടമാണ്, എല്ലാവരും പോയി കാണുക. ഡ്രാഗൺ കണ്ടു നോക്കുക, നല്ലതായിരിക്കും.
ചിരിക്കാണ്.
എനിക്കിഷ്ടപ്പെട്ടു. ചിരിക്കാനുണ്ട്, നന്നായിട്ട് കരയാനുണ്ട്. എനിക്കത് റിലേറ്റ് ആയി, നിങ്ങൾക്ക് റിലേറ്റ് ആവും.
അപ്പൊ നീ എന്താ അന്ത വഴി വന്നത്?
എന്നുവെച്ചാൽ ആ വഴിയില്ല, എന്നാലും നല്ല രീതിക്കായിരുന്നു. എന്നാലും നിങ്ങൾക്ക് റിലേറ്റ് ആവും.
സെറ്റാണ്, കൊള്ളാം. നൈസ് പടം.
എന്ന് വെച്ചാൽ നല്ല നല്ല പടമുണ്ട്. കുറേ നാൾക്ക് ശേഷം ഞാൻ കണ്ടതിൽ നല്ലൊരു പടമാണ്. അപ്പോൾ എല്ലാവരും കാണുക. ഇത് എന്താ പറയുക, പ്രൊമോഷനൊന്നുമല്ല, ജസ്റ്റ് ഞാൻ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ടതാണ്.
പ്രൊമോഷൻ
അടിപൊളി പടം. ദിവനാണ് കാണാൻ പറഞ്ഞത്, ഞാൻ കണ്ടു. അടിപൊളി പടം, എല്ലാവരും കാണുക. അപ്പോൾ okay, Hi guys.
The next day.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് സോമതീരം എന്ന് പറഞ്ഞ ബീച്ചിലാണ്. രണ്ട് ദിവസം മൂന്ന് ദിവസമായിട്ട് മര്യാദയ്ക്ക് Video ഒന്നും എടുത്തിട്ടില്ല. എല്ലാം പകുതി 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 പകുതിയായിരുന്നു. എവിടേക്ക് പോയിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് ഇവിടെ നിന്നുള്ള കുറച്ച് വീഡിയോസ് ഉണ്ടാവും. ഞങ്ങളിവിടെ നിന്ന് കണ്ടന്റൊക്കെ എടുക്കാന്നാണ് വന്നത്. അപ്പോൾ ഇനി ഇവിടെ നിന്നായിരിക്കും കുറച്ച് നേരത്തേക്കുള്ള Video. ജാനി,
ഇന്നലെ അത് ഇൻട്രോ ഞാനല്ലേ പുതിയ എടുത്തത്.
അപ്പോൾ നമ്മളിവിടെ ബീച്ചിലേക്ക് ഇറങ്ങി. ബീച്ചിലേക്ക് ഇറങ്ങിയിട്ട് അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല, കാരണം ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. നമ്മൾ ചാടി നീന്താന്ന് കൊണ്ട് നിൽക്കുകയാണ്. നീന്തി പോവായിരിക്കും.
മിക്കിയ പട്ടത്ത് കയറ്റി വിടാം. നമുക്ക് എന്തോ ലൂപ്പിലാണ് നമ്മള് പറഞ്ഞിടത്തെല്ലാം പോണം.
നമ്മൾ മെയിനായിട്ട് ഇത് കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്, ശിവന്റെ ആ പ്രതിഷ്ഠ കാണാൻ വേണ്ടിയിട്ട് വന്നത്. പിന്നെ അങ്ങോട്ട് പോകണം, കുറച്ചു നേരം കഴിഞ്ഞിട്ട് അങ്ങോട്ടും പോകുന്നുണ്ട്. ഹായ് ഗൈസ്, അപ്പോൾ ഇവിടെ വന്നിട്ട് കണ്ടന്റ് ഒന്നും എടുത്തിട്ടില്ല. ഞങ്ങളിപ്പോൾ തിരിച്ചു പോകാൻ പോവാണ്. ഇനി നേരെ അവിടെ അമ്പലത്തിൽ അവിടേക്ക് പോകണം, ടൈമായി. അപ്പോൾ ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. ജാനി ഇത് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നു, ഇവരിവിടെ ചുമ്മാ ഇരിക്കുന്നു. അപ്പോൾ പോട്ടെ ഗൈസ്. അപ്പോൾ ഫൈനലി നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. കുറേ നാളുകൊണ്ട് കാണണമെന്ന് വിചാരിച്ച സംഭവമായിരുന്നു, ഇന്ന് കണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങളവിടെ നേരെ അമ്പലത്തിലൊക്കെ കയറി കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് തിരിച്ചിറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ കുറേ നാളായിട്ട് ആഗ്രഹിച്ചൊരു സംഭവമായിരുന്നു അത് കാണണമെന്ന്, കണ്ടു ഗൈസ്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് ഫുഡ് കഴിക്കാനായിരുന്നു. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടെന്ന് പറഞ്ഞപ്പോൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി.
ഞങ്ങളിവിടെ കട്ടച്ചൽ കുഴിയിൽ പുട്ടും എന്തൊക്കെയുണ്ട്, അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ കഴിക്കാൻ കയറട്ടെ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മിക്കിക്ക് ഇഷ്ടപ്പെട്ട?
പുട്ടും നാടൻ കോഴി പെരട്ട് അടിപൊളിയായിട്ടുണ്ട്.
ബോട്ട്
ഇവരാണ് കൊണ്ടുവന്നത്. ഇവർക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഇവർ കൊണ്ടുവന്നത്.
അതുകൊണ്ട് പാതി.
അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടു. പുട്ടും നാടൻ കോഴി സെറ്റാണ്. അപ്പൊ എല്ലാവരും വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കഴിച്ചു നോക്കണം. ഓക്കെ ഗൈസ്, ഞങ്ങൾ ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ എങ്ങോട്ടാ?
ഫുഡ് എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഓക്കെ, ഞങ്ങൾ ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
അത് കാണാം പുറത്ത് പോ.
ഇനി ഞങ്ങൾ നേരെ എങ്ങോട്ടാ?
അടുത്ത എവിടെ ഒരു പള്ളി ഉണ്ട് തുടങ്ങി ഉത്സവം തപ്പി നോക്കാം. റൂട്ട് അറിഞ്ഞൂടാ, വാ തപ്പാ.
ആ, പള്ളിയിൽ എന്തോ പരിപാടി ഉണ്ട്, തപ്പി നോക്കാം. പറ്റി അങ്ങോട്ട് പോവും, ഇല്ലെങ്കിൽ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവും. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത സ്ഥലത്തെത്തുമ്പോൾ കാണാം. അപ്പൊ ഗൈസ്, നമ്മളിവിടെ പള്ളിപ്പെരുന്നാളിന്റെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. എനിക്ക് നോട്ടെ.
ഹായ്.
ചെറിയ
ആ ഹായ് ഗായ്.
ഇപ്പൊ പള്ളിപ്പെരുന്നാളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. കിഷോറേട്ടാ.
ലൂസ് അടിയില്.
The next day.
Hi guys, അപ്പൊ ഇന്നും ഞങ്ങൾ Video എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇന്നും Video എടുക്കലൊന്നും നടന്നിട്ടില്ല. ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാണ്, ഒരു പതിനൊന്ന് മണിക്ക്. രാവിലെ അല്ല, ഒരു പതിനൊന്ന് മണിക്ക് ഇറങ്ങിയതാണ്. ഇതുവരെ മഴ മാറിയിട്ടില്ല. ഇതാണ് അവസ്ഥ. എല്ലാവരും ഇവിടെ തന്നെ ഇരിക്കുകയാണ്. എല്ലാവരും ഫോണിൽ കളിച്ചിരിക്കുകയാണ്. ഇവിടെ ഒരാള്, ഇവിടെ ഒരാള്,
മഴ
ഇവിടെ. അപ്പൊ ഗൈസ്, നമ്മൾ ഡാമിലെത്തി. പതിനൊന്ന് മണിക്ക് ഇറങ്ങിയതാണ്. ഇപ്പോഴാണ് ഇവിടെ എത്തണത്. ഇനി പോയിട്ട് വേണം Video എടുക്കാൻ. Video എടുത്തിട്ട് കാണാം. കുറച്ച് കണ്ടന്റ് കിട്ടുമെന്ന് വിചാരിക്കുന്നു, കിട്ടുമായിരിക്കും.
മിക്കിയാണ് ഇന്നത്തെ കണ്ടന്റ് ഫുള്ള് മിക്കിയാണ്.
ആ, മിക്ക പറഞ്ഞാൽ എല്ലാം മിക്ക തന്നെ ചെയ്തു തരാന്നാ പറഞ്ഞിരിക്കണത്. എനിക്കൊന്നും അറിയില്ല, ഒരു കണ്ടന്റ് പോലും ഇല്ല എൻ്റെ കയ്യില്. അപ്പൊ നമ്മളിനി ഇവിടുന്ന് കണ്ടന്റ് ഒക്കെ എടുത്തിട്ട് കാണാം. Okay, bye. അപ്പൊ നമ്മളിപ്പോ കണ്ടന്റ് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഋഷീന്റെ അക്കൗണ്ടിൽ ഒരു Video വരുന്നതായിരിക്കും. ഇതാ മിക്കയാണ് എടുത്തു തരുന്നത്. ആ, ഇന്ന് എല്ലാവരും ഒന്ന് ഡാൻസ് കളിച്ച്. ആ, ഓക്കെ. അപ്പൊ നമ്മുടെ ഇവിടുത്തെ Video എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഒരു കണ്ടന്റാണ് എടുത്തിരിക്കുന്നത്. ഞങ്ങൾക്കൊരു കണ്ടന്റ് കിട്ടി, ഒരു ഡാൻസ് ആണ്. ഋഷിക്ക് ഒരു കണ്ടന്റ് കിട്ടി. ഈ Video എന്തായാലും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും കാണാം. അപ്പൊ ഓക്കെ, ബൈ.
അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഫുഡ് കഴിക്കാനായിരുന്നു. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടുള്ള Video ഒന്നുമില്ല. പിന്നെ അടുത്ത ദിവസമാണ് ഞാൻ Vlog എൻഡ് ചെയ്യണത്.
അപ്പോൾ ഗൈസ്, ഇന്നലെ Vlog എൻഡ് ചെയ്യാൻ പറ്റില്ല. ഇന്നാണ് Vlog എൻഡ് ചെയ്യുന്നത്. ഇന്ന് തൊട്ട് പുതിയൊരു Vlog വരുന്നതായിരിക്കും. ഇത് ലോങ് ആക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ എല്ലാവരും ഈ Vlog ഫുള്ളായിട്ട് കാണാം. ഇനിയും വ്ളോഗായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.